നമസ്കാരം. ഇത് രണ്ട് ലെസ്ബിയൻ സ്ത്രീകളെ പറ്റിയാണ്. ഒന്നെൻ്റെ സുഹൃത്താണ്, അവിവാഹിതയാണ്, നല്ലൊരു സർക്കാർ ജോലിയുള്ള സ്ത്രീയാണ്. പക്ഷെ ലെസ്ബിയനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ആണുങ്ങളെ ഇഷ്ടം. ഞാൻ കളിക്കലുണ്ട്, അതിന് നന്നാക്കി കളിക്കലുണ്ട്. എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് റൂമെടുത്ത് ദൂരത്തൊക്കെ പോയിട്ട് അസലായിട്ട് പരിപാടി എടുക്കും. അവളുടെ ഒപ്പം വർക്ക് ചെയ്യണ ഒരു പെണ്ണുണ്ട്, അവൾ വിവാഹിതയാണ്. ഒരു പതിമൂന്ന് വയസ്സുള്ള മോളുണ്ട്, ഏഴ് വയസ്സുള്ള മോളുണ്ട്. പക്ഷെ അവർ കോഴിക്കോടാണ്, ആര് ഫാമിലി. ഇവർ രണ്ടാളും എറണാകുളത്താണ് വർക്ക് ചെയ്യണത്, ഒരേ ഓഫീസിൽ. അപ്പോൾ ഇവർക്ക് താമസിക്കണമല്ലോ. അപ്പോൾ ഇവരാദ്യം ഹോസ്റ്റലിൽ നിന്നപ്പോൾ ഹോസ്റ്റലിൽ ഭയങ്കര നിയന്ത്രണങ്ങളാണ്, ഇത്ര മണിക്ക് റൂമിൽ കയറിക്കൊള്ളണം, അങ്ങനെ അങ്ങനെ കുറേ നിയന്ത്രണങ്ങൾ. അപ്പോൾ ഇവർ രണ്ടാളും കൂടി ഒരു വീട് വാടക എടുത്ത് എറണാകുളം സിറ്റി തന്നെ. ഇവർ കൂടുതലടുത്ത് കഴിഞ്ഞപ്പോഴാണ് രണ്ടാളും ലെസ്ബിയൻ ഭയങ്കര താല്പര്യമുള്ള. രണ്ടാളും ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചപ്പോൾ പഠിച്ച കാലത്ത് ഈ പണി പഠിച്ചതാണ്. അപ്പോൾ ഇവരിങ്ങനെ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ ഹോസ്റ്റലിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഈ കല്യാണം കഴിച്ച പെണ്ണ് ചോദിച്ച് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായോ ചോദിച്ച്. അപ്പോൾ മറ്റവൾ പറഞ്ഞ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പം താല്പര്യമുണ്ടോ ചോദിച്ച്. ചോദിക്കുമ്പോൾ ഈ രാത്രി ഒരു മുറിയിലല്ലേ, നെറ്റിലൊക്കെ തലോടിക്കൊണ്ടാ ചോദിക്കണേ. അപ്പോൾ അവൾ കണ്ണടച്ച് ചിരിച്ച്, അതിൽ പിന്നെ കണ്ണിൻ്റെ മുകളിൽ കൂടി ഉമ്മ കൊടുത്ത് നെറ്റിയിൽ ചുംബിച്ച്. പിന്നെ രണ്ടാളും ആ കട്ടിലുമേ കിടന്നു. ഇവളുടെ നൈറ്റിൻ്റെ ഹുക്കഴിച്ച് ഈ പാൽക്കുടങ്ങളൊക്കെ എടുത്ത് കുടിക്കാൻ തുടങ്ങി. അന്ന് അവരങ്ങോട്ട് തുടങ്ങി രണ്ടാളും നാവും കൊണ്ട് സുഖിപ്പിച്ച്. അങ്ങനെ ഇവർക്ക് കൂടുതൽ താല്പര്യം, ഈ വിവാഹം കഴിച്ച പെണ്ണിന് കൂടുതൽ താല്പര്യം ലെസ്ബിയനാണ്. മറ്റവൾക്കാണെങ്കിൽ കുടുങ്ങിയ ലെസ്ബിയൻ ചെയ്യും, ഇഷ്ടമാണ് സാധനം. പക്ഷെ അവൾ മാരീഡല്ല. മാരീഡ് ആവാത്തതിൻ്റെ രഹസ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരാളുടെ കീഴിൽ ജീവിക്കുക, കുട്ടികൾ മക്കളൊക്കെ ഉണ്ടായാൽ അതൊക്കെ ബുദ്ധിമുട്ടാണ്. ഫ്രീഡം, ആകാശത്തിലെ പറവകളെ പോലെ ഫ്ലൈ ചെയ്യണമെന്നാണ് ഇവളുടെ ആഗ്രഹം. അതേപോലെ അത്ര വിശ്വാസം സ്നേഹവും ഇഷ്ടവും ഉണ്ടായ വേറൊരാൾക്കും അവൾ കൊടുക്കും, എല്ലാവർക്കും കൊടുക്കുന്നില്ല. പക്ഷേ ലെസ്ബിയനും പറ്റും.
അങ്ങനെ അങ്ങനെ കുറച്ച് നാൾ ഇവർ ഡെയിലി ഇവർ തമ്മിൽ ബന്ധപ്പെടും. അങ്ങനെ നിൽക്കുമ്പോൾ ഈ പെണ്ണിൻ്റെ ഭർത്താവിന് എറണാകുളത്തേക്ക് ജോലി കിട്ടി. ജോലി കിട്ടി വന്നപ്പോൾ ഫാമിലി ഒരുമിച്ചൊരു വീടെടുത്ത് കുട്ടികളുടെ ടി സി മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ചേർത്ത്. അപ്പോൾ ഈ പെണ്ണൊറ്റക്കായി, അവിവാഹിത ഒറ്റക്കായി. ലാസ്റ്റ് എന്ത് ചെയ്തെന്നറിയോ? ചില ദിവസങ്ങളിൽ ഓഫീസിൽ നിന്ന് നേരെ ഉച്ചക്ക് രണ്ടാളും കൂടി ഇറങ്ങും. എന്നിട്ട് നേരെ ഇവരുടെ വീട്ടിൽ പോകും. ഏത്? ആദ്യത്തെ വീട്ടിൽ. അവളവിടെ വേറെ ആരെയും പിന്നെ താമസിപ്പിച്ചിട്ടില്ല. അങ്ങനെ ആരെയും കയറ്റി താമസിപ്പിക്കുകയില്ല. ഇവളുടെ എല്ലാ ടേസ്റ്റിനും പറ്റിയൊരു പെൺകുട്ടീനാണെങ്കിൽ അവിടെ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ ഇവളിടക്കിടക്ക് വരണോണ്ട് അതിന് മെനക്കെട്ടിട്ടില്ല. ഉച്ചക്ക് വന്നാൽ വൈകുന്നേരം ഓഫീസ് ടൈം വരെ ഇവർ തമ്മിൽ തമ്മിൽ ഈമ്പലും നാവും കൊണ്ടുള്ള കൃഷിയും ഒക്കെ കഴിഞ്ഞ് പിരിഞ്ഞു പോകും. ഭർത്താവൊന്നും അറിയില്ല, വീട്ടിലാരും അറിയില്ല. എന്നാൽ ഭർത്താവ് കളിച്ചാൽ അതിനും സമ്മതമാണ്. കാരണം ഒരു കുടുംബജീവിതമാകുമ്പോൾ അങ്ങനെയാണല്ലോ. പക്ഷെ വലിയ ഇൻട്രസ്റ്റ് ഇല്ല ആ പെണ്ണിന്. ഈ സംഭവമൊക്കെ എന്നോട് പറഞ്ഞ എൻ്റെ കൂട്ടുകാരിയാണ്, ഈ കല്യാണം കഴിക്കാത്ത പെൺകുട്ടിയില്ല, അവളാണ് ഈ സംഭവങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, ഞാൻ ആ പെണ്ണിനെ കണ്ടിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, എന്തൊരു ഭംഗിയുള്ള പെണ്ണാണത്, അതിനൊക്കെ നീ നേക്കഡാക്കിയൊക്കെ ചെയ്തില്ലേ, എനിക്കത് ആലോചിച്ചിട്ട് തന്നെ എന്തോ പോലെ എന്നൊക്കെ പറഞ്ഞപ്പേ അങ്ങനെ വെള്ളം ഇറക്കണ്ട, അതിന് അങ്ങനത്തെ താല്പര്യങ്ങളൊന്നുള്ള ആളല്ല. ഹസ്ബൻഡിന് പിന്നെ കൊടുക്കണ കല്യാണം കഴിച്ചാലേ അവർക്ക് സ്ത്രീകളാണ് ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, മനുഷ്യനൊക്കെ എത്ര ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സ്വഭാവമുള്ള ആൾക്കാരാണ്, പുരുഷനായാലും സ്ത്രീ ആയാലും. അപ്പോൾ അവളുടെ ഭർത്താവിനെ അറിയോ മറ്റൊരു പെണ്ണിൻ്റെ ഒപ്പം ചട്ടി അടിക്കലും മത്സരം അടിക്കലൊക്കെ ഒരു പെണ്ണാണിതെന്ന്? ഒരിക്കലും അറിയില്ല, ഹസ്ബൻഡ് അറിയില്ല. പക്ഷെ കൂട്ടുകാർ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അവളെൻ്റെ ഭാര്യയൊന്നും അല്ലല്ലോ. പിന്നെ ഞാൻ പെൺകുട്ടികളെ കളിക്കാൻ കൊണ്ടുപോയാൽ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്, എന്നെ അവർ നല്ലോണം വിശ്വസിക്കും. അപ്പോൾ ഇവരുടെ മനസ്സിലുള്ളതൊക്കെ ഇവർ എന്നോട് പറയും. എനിക്കങ്ങനത്തെ ക്യാരക്ടറൊക്കെ മനസ്സിലാക്കാനും കേൾക്കാനും ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അതൊക്കെ മനസ്സിൽ വെക്കും. പിന്നെ നമ്മുടെ ഓർമ്മകളെന്ന് പറഞ്ഞാൽ ചില ഓർമ്മകൾ മായാണ്ട് കിടക്കും, ചില ഓർമ്മകൾ ചിലപ്പോൾ മറന്നു പോകും. അതേപോലെ ചില വ്യക്തികളെ നമ്മൾ ഒരിക്കലും മറക്കില്ല. ഞാൻ പറയട്ടെ, ഇപ്പം ഈ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഇതിനോട് ലെസ്ബിയൻ ചെയ്യണ ആ പെണ്ണിനെ കാണുമ്പോൾ എനിക്ക് ഞാൻ മനസ്സുകൊണ്ട് അതിനെ നേട്ടൊക്കെ സങ്കല്പിച്ചിങ്ങനെ നോക്കും. അപ്പം ഞാൻ ചിന്തിക്കും, എൻ്റെ കൂട്ടുകാർ ഇതിനെ അനുഭവിക്കണതാണല്ലോ.
ചിലപ്പോൾ അസൂയ തോന്നും, അത്ര നല്ലൊരു പെണ്ണ്. അതായത് പെൺകുട്ടികൾ തമ്മിൽ ഇങ്ങനത്തെ ബന്ധങ്ങളൊക്കെ ഉണ്ട്, പണ്ടും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഇതൊക്കെ ഇതേപോലെ ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പുറത്തറിയുമ്പോഴല്ലേ ഇതൊക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ നമ്മൾ ഈ പോൺ വീഡിയോയിലൊക്കെ കാണുന്നില്ലേ, അതൊക്കെ കുറേ അതിശയോക്തിയാണ്. അത്ര ഇല്ലെങ്കിലും ഏകദേശം ഒരു എഴുപത് ശതമാനമൊക്കെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ തന്നെ, അത്രേ ഉള്ളൂ. അപ്പം ഇനി അടുത്ത വീഡിയോ നാളെ. നമസ്കാരം.